ആത്മവിശ്വാസം എന്നത് ഒരു വ്യക്തിയുടെ സ്വന്തം കഴിവുകളിലും മൂല്യങ്ങളിലുമുള്ള ദൃഢമായ വിശ്വാസമാണ്. ഇത് ജീവിതത്തിലെ വിവിധ സാഹചര്യങ്ങളെ ധൈര്യത്തോടെയും പോസിറ്റീവായ മനോഭാവത്തോടെയും നേരിടാൻ നമ്മെ സഹായിക്കുന്നു. ആത്മവിശ്വാസമുള്ള വ്യക്തികൾ വെല്ലുവിളികളെ അവസരങ്ങളായി കാണുകയും പരാജയങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുകയും ചെയ്യുന്നു. ആത്മവിശ്വാസം വളർത്തിയെടുക്കാൻ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാവുന്നതാണ്. അവ ഓരോന്നായി നമുക്ക് പരിശോധിക്കാം. ഒന്ന്, സ്വയം അംഗീകരിക്കുക എന്നതാണ്. നിങ്ങളുടെ ശക്തിയും ബലഹീനതയും തിരിച്ചറിഞ്ഞ് സ്വയം സ്നേഹിക്കുക. രണ്ടാമതായി, ലക്ഷ്യങ്ങൾ വയ്ക്കുക എന്നതാണ്. ചെറുതും നേടാൻ കഴിയുന്നതുമായ ലക്ഷ്യങ്ങൾ വെച്ച് അവ പൂർത്തിയാക്കുമ്പോൾ ലഭിക്കുന്ന സന്തോഷം ആത്മവിശ്വാസം വർദ്ധിക്കാൻ സഹായിക്കുന്നു. മൂന്നാമതായി, പോസിറ്റീവായ ചിന്തകളാണ്. നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കി പോസിറ്റീവ് ചിന്തകൾക്ക് പ്രാധാന്യം നൽകുക. നാലാമതായി, പുതിയ കാര്യങ്ങൾ പഠിക്കുക. പുതിയ കഴിവുകൾ നേടുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. അടുത്തതായി സ്വയം പരിചരണം എന്നതാണ്. ശരിയായ ഉറക്കം, വ്യായാമം, പോഷകാഹാരം എന്നിവയിലൂടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം നിലനിർത്തുക. ആത്മവിശ്വാസം ജീവിതത്തിൽ വിജയം നേടാനും സന്തോഷം കണ്ടെത്താനും വളരെ അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഏതൊരു കാര്യത്തെയും ആത്മവിശ്വാസത്തോടെ നേരിടുക.